ഹലോ ഗൈസ്, real ആർട്ടിസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് എൻ്റെ കാലിലെ ഉപ്പീറ്റ് വിണ്ട് കീറിയിട്ടുണ്ട്, അതുപോലെ pedicure, നഖങ്ങൾക്കൊക്കെ സംരക്ഷണം കിട്ടാൻ വേണ്ടി എന്താ ചെയ്യാന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചെയ്യുന്നതിന് മുന്നേയുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഒറ്റ ഒരു യൂസിൽ എനിക്ക് കാലിന് കിട്ടിയിട്ടുള്ളൊരു റിസൾട്ടാണത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 വർഷമായിട്ട് യാതൊരുവിധ പരിചരണം കിട്ടാത്ത ഒരു വൃത്തികെട്ട പാദമാണ് എൻ്റെതാണ്. അപ്പോൾ അത് വിണ്ടുകീറൽ തുടക്കമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കെയർ ചെയ്യാതെ വിട്ടപ്പോഴത്തേക്കും അത് അധികരിച്ചു. അപ്പോൾ ഇനിയും ഞാൻ കെയർ ചെയ്യാതെ വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ വിണ്ട് കീറി ഒരു പരുവാവും. അപ്പോൾ തന്നെ ഇതിനകത്ത് അഴുക്കൊക്കെ കീറി ആകെ നാലാളെ മുന്നിൽ പോകാൻ പറ്റാത്ത വിധമായിട്ടുണ്ട്. ചെരുപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ എനിക്ക് തന്നെ നാണം വരാറുണ്ട്. പിന്നെ കാലൊന്നും ഒട്ടും കെയർ ചെയ്യാറില്ല. ഫുള്ള് കരുവാളിച്ച് നമ്മുടെ ചെരുപ്പിൻ്റെ അതേ അടയാളത്തിൽ വെയിൽ ഒക്കെ വന്നിട്ട് ആകെ കറുത്ത് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാദങ്ങൾ ഒരുവിധം വീട്ടമ്മമാരുടെയൊക്കെ സ്ഥിതി ഇത് തന്നെയായിരിക്കും. അതുപോലെ ജോലി തിരക്കുള്ളവർ, കുഞ്ഞുങ്ങളെ നോക്കാനുള്ളവരൊക്കെ സ്ഥിതി തന്നെയായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബേസിനാണ്. നല്ല കാല് വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ പറ്റുന്ന ഒരു ബേസിൻ. പിന്നെ വേണ്ടത് ബ്രഷാണ്. പിന്നെ നമുക്ക് പുമിക് സ്റ്റോൺ വേണം. അത് ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്തിട്ടില്ല, അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ അതെന്തായാലും വേണം. പിന്നെ നമുക്ക് ടൂത്ത് പേസ്റ്റ്, പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ്, അത് ഓപ്ഷണലാണ്. പിന്നെ അപ്പക്കാരം, പിന്നെ വെളിച്ചെണ്ണ, then നമ്മുടെ കറ്റാർവാഴ ജെല്ലായിട്ടുണ്ടെങ്കിൽ അതായാലും മതി. ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ചെറുനാരങ്ങയാണ് വേണ്ടത്. പിന്നെ ഞാൻ ലേശം മഞ്ഞപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. ഇതൊക്കെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ തന്നെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ട. അപ്പോൾ ഞാനെന്ത് ചെയ്തിട്ടുണ്ട്, ലേശം ഇളം ചൂടുവെള്ളം ഈ ബേസിനിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും, വയസ്സായവർക്കൊക്കെ ഇത് ചെയ്തു കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവും അത് പ്രായമാകുമ്പോഴത്തേക്കും. അപ്പോൾ ഞാനിത് വീട്ടിലുള്ള എല്ലാ അച്ഛനൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലോട്ട് ലേശം ഹൈഡ്രജൻ പെറോക്സൈഡ് ഉറ്റിച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ലേശം മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ അത്യാവശ്യം ഇളം ചൂടാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് നമ്മുടെ കാല് അതിനകത്തോട്ട് ഇറക്കി വെക്കുക. നല്ല പോലെ പുതരട്ടെ. വെള്ളം അത്യാവശ്യം ചൂട് വിടുന്ന വരെ അതിനകത്തോട്ട് പുതർത്തി വെക്കുക. അപ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഏകദേശം ഒന്ന് പുതിർന്ന് ഇളകി വരാൻ പാകത്തിലായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പുമിക് സ്റ്റോൺ എന്തായാലും വേണം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനം കരിങ്കല്ല് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. കരിങ്കല്ലിൽ പോയി ഉരയ്ക്കുകയാണ് ലാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതില്ലാതെ എന്തായാലും പറ്റില്ല. അപ്പോൾ നമുക്ക് pedicure ബ്രഷ് വാങ്ങിക്കാൻ കിട്ടും. ആ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതില്ലാത്തവർ പറഞ്ഞ പോലെ പുമിക് സ്റ്റോൺ സെപ്പറേറ്റ് എടുക്കുക. അതുപോലെ നമ്മുടെ പല്ല് തേക്കുന്ന ബ്രഷായാലും മതി. അത് നഖത്തിൻ്റെ ഇടുക്കൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. പുമിക് സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പൂറ്റി ഭാഗം വൃത്തിയാക്കാനായിട്ടാണ്. അപ്പം ഞാൻ ഉപ്പൂറ്റി ഭാഗം സാധാരണ ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെ ഉരയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നല്ലപോലെ ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് അഴുക്കൊക്കെ ഏകദേശം കുറച്ചൊക്കെ ഇളകിപ്പോവും ഈ ചൂടുവെള്ളത്തിൽ തട്ടിയിട്ട് പുതിർന്നുകൊണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ നഖത്തിൻ്റെ ഇടുക്കിലുള്ള ഒക്കെ നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വരുന്ന സമയത്ത് മണ്ണൊക്കെ പോയിട്ട് ആകെ പുഴുന്നാങ്കുത്തൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഞാൻ കെയർ ചെയ്യാറില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളത്തിൽ ലേശം ഷാമ്പു തേച്ച് ഉറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഷാമ്പു ഇട്ട് നല്ലപോലെ പതപ്പിച്ച വെള്ളത്തിൽ കാലൊന്ന് നല്ലപോലെ ഉരച്ചെടുത്തിട്ട് ബ്രഷ് യൂസ് ചെയ്ത് ഉരച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള അരമുറി ചെറുനാരങ്ങയിലേക്ക് നമ്മൾ അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പക്കാരം കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുക. നല്ലപോലെ സ്ക്രബ് ചെയ്യാം. ഉരസി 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 മടമ്പിലെ കംപ്ലീറ്റ് അഴുക്കുകളും ഡെഡ് സ്കിന്നൊക്കെ ഇളകി പോകുന്ന വരെ ഉരസുക. അപ്പോൾ ഉരസുന്ന സമയത്ത് നമുക്ക് നല്ലൊരു നൊരയും പതയൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അത് നല്ല പോലെ ഉരയ്ക്കുക. നമ്മുടെ നഖത്തിൻ്റെ ഇടുക്കിലൊക്കെ ഉരച്ചു കൊടുക്കണം കാലിൻ്റെ. അപ്പോൾ ഒരുവിധ അഴുക്കുകളൊക്കെ നമുക്ക് പോയി കിട്ടും. അതിനുശേഷം നമ്മൾ ഈ ചെറുനാരങ്ങയിൽ നമ്മൾ ടൂത്ത് പേസ്റ്റ് ഇല്ലേ, ടൂത്ത് പേസ്റ്റ് ആക്കുക. അപ്പോൾ ടൂത്ത് പേസ്റ്റ് നമുക്ക് പല്ലിന് മാത്രമല്ല, പല്ലിൻ്റെ അതേ ഗുണങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ നഖത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കുളിക്കുന്ന സമയത്ത് സാധാരണ ചകിരി ഇട്ടിട്ടായിരിക്കും എല്ലാവരും കാലിൻ്റെ നഖമൊക്കെ ഉരസുന്നുണ്ടാവുക, സോപ്പൊക്കെ തേച്ചിട്ട്. അപ്പോൾ അതിന് പകരം നിങ്ങൾ ബ്രഷ്, നമ്മുടെ പല്ല് തേക്കുന്ന ബ്രഷിൽ പേസ്റ്റ് ആക്കിയിട്ട് കാലിൻ്റെ നഖമൊന്ന് ഉരയ്ക്കുക കുളിക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ്, നമുക്ക് സോപ്പിൻ്റെയും പേസ്റ്റും തേച്ചിട്ടുള്ള തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. പിന്നെ ഈ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ പേസ്റ്റ് യൂസ് ചെയ്തിട്ട് നഖമൊക്കെ നല്ല പോലെ ഉരസുന്നുണ്ട്. അപ്പോൾ കാല് കണ്ടോ, അത്രയ്ക്കും ഒരു ഭംഗിയുടെ ഒരു കണം പോലും ഇല്ലാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പോൾ റെഗുലറായിട്ട് പെഡിക്യൂറൊക്കെ വീട്ടിൽ തന്നെ പെഡിക്യൂറൊക്കെ ചെയ്ത് നല്ല വൃത്തിക്ക് കൊണ്ട് നടന്നിരുന്നൊരു കാലായിരുന്നു 3 വർഷം മുമ്പ്. അപ്പോൾ പിന്നെ എനിക്ക് തീരെ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ പേസ്റ്റ് ഉരയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നഖം നല്ലപോലെ ഒരു കളറ് വെച്ചിട്ടുണ്ട്. അത് മഞ്ഞളിച്ച് കിടക്കുന്ന നഖമായിരുന്നു. പിന്നെ അപ്പോൾ കാലിൽ നിറയെ പരിക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഏകദേശം ആ ഒരു ചെറുനാരങ്ങയും ബേക്കിംഗ് സോഡയും വന്നപ്പോൾ തന്നെ നല്ല പോലെ ഒന്ന് അഴുക്കൊക്കെ ഇളകി ഡെഡ് സ്കിൻ ഇളകി വരുന്നത് നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ പിമിങ് സ്റ്റോൺ ആണെങ്കിൽ ഇതിന് ശരിക്കും ഇളകി പോന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടോ, പൊടി പൊടിയായിട്ട് ഇളകി പോകുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ സോപ്പ് വെള്ളത്തിൽ ഒരുപാട് നേരം കാല് മുക്കി വെച്ചതല്ലേ, ഇനിയിപ്പോൾ പുറത്ത് പോയിട്ട് നല്ല പോലെ നല്ല വെള്ളത്തിൽ കഴുകുകയാണ്. അപ്പോൾ ഞാൻ കരിങ്കല്ലിൽ ജസ്റ്റ് ഒന്ന് മടമ്പിട്ട് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. പിമിങ് സ്റ്റോൺ ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെയും പറയുകയാണ്. അപ്പോൾ ഇത് അതിന് ശേഷം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ മഞ്ഞപ്പൊടിയുടെ അംശം നഖത്തിലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നഖം ജസ്റ്റ് ഒന്ന് ചുരണ്ടി കളയുക. എന്നിട്ട് നല്ല വൃത്തിക്കൊന്ന് വെട്ടി വരിക. അപ്പോൾ അത് കാലിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, മടമ്പിൻ്റെ നല്ല വ്യത്യാസമുണ്ട്. ഫസ്റ്റ് യൂസ് തന്നെ, ഒറ്റ യൂസ് തന്നെ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ആ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നാലാളെ ഇടയിലൊക്കെ പോയി നിൽക്കാനൊക്കെ പറ്റുന്നുണ്ട്.
അപ്പോൾ അത് അതിന് ശേഷം നമ്മൾ കറ്റാർവാഴ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് നമ്മൾ കാലിൽ മൊത്തമായിട്ട് നല്ലപോലെ ഒന്ന് തടവി കൊടുക്കണം. കറ്റാർവാഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ്. നമ്മൾ ഒന്നുമില്ലെങ്കിൽ തന്നെ കറ്റാർവാഴ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, എസ്പെഷ്യലി നഖത്തിനൊക്കെ. അപ്പോൾ അതിനുശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ നാച്ചുറൽ മോയ്സ്ചറൈസർ ആയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള മോയ്സ്ചറൈസർ ആയിട്ടുള്ള വെളിച്ചെണ്ണ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഒരുപാട് വെളിച്ചെണ്ണ എടുത്ത് തടവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് എടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ കിടക്കയിലൊക്കെ ഇതാവുമെന്ന് തോന്നുന്നൊരു കാലൊരു കവറൊക്കെ കെട്ടി കിടക്കുക. അപ്പോൾ ഇത് നല്ലപോലെ കാലൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നഖമൊക്കെ വെട്ടിയപ്പോൾ തന്നെ കാലൊന്ന് വൃത്തിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് കാലിൽ കരുവാളിപ്പ് മാറാൻ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടി കൂട്ടി ഒന്ന് നല്ലപോലെ ഉരസിയിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം അരിപ്പൊടിയും തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. അപ്പോൾ നമുക്ക് കാലിൻ്റെ കരുവാളിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇത് കാല് നല്ല വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. ഞാനെന്തായാലും പാക്കൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ എന്തായാലും ഇടുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വരിക. Bye bye.